Welcome back to our YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എവിടെ എത്തിയേക്കണേന്ന്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ വന്നത്. മഴയൊക്കെ പ്രതീക്ഷിച്ച് വന്നതാണ്. എനിവേ അവിടെ വന്നപ്പോൾ മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. മഴയത്ത് അടിപൊളി വൈബൊക്കെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ വന്നത്. ഓൾറെഡി നമ്മൾ വന്നിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ ഇതിൻ്റെ വീഡിയോയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ദേ നമ്മൾ എവിടെയാണ് വന്നേക്കുന്നത്, നമ്മൾ ചിമ്മിനി ഡാമിലാണ് കേട്ടോ വന്നേക്കണത്. അങ്ങനെ ദേ നമ്മൾ ഡാമിലെത്തി. അപ്പം ഞാൻ ദേ രാവിലെ തൊട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓടിപ്പോയി കണ്ടിട്ടോ.
Welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് നമ്മുടെ ആമുട്ട് നല്ല ഉറക്കത്തിലാണ്. ഗായ്സ്, നമ്മൾ സ്റ്റുഡിയോന്ന് തിരിച്ചു പോവാണ്. പതിനൊന്ന് മണിക്കാണ് അപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അത് കാരണം നമ്മളിതാ വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഞാനത് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ ഞങ്ങൾ എങ്ങോട്ടാണ് പോകണത്. അതിന് മുമ്പ് ഞങ്ങൾക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം.
അങ്ങനെ ദീ നമ്മൾ നമ്മുടെ ചിമ്മിനി ഡാമിലേക്കാണ് പോകുന്നത് കേട്ടോ. ചിമ്മിനി ഡാമിലേക്ക് പോകുന്ന വഴിയിൽ നല്ല രസമുണ്ട്, രസമായിട്ട് കാണാൻ പറ്റുന്ന ഒന്നാണ് രണ്ട് സൈഡിൽ ഇങ്ങനെ ബാംബൂസ് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് അവിടെ കാണാൻ കയറിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വട്ടം വന്നപ്പോൾ. അതായത് പലതരത്തിലുള്ള ബാംബൂസ്, നമ്മൾ വിചാരിച്ചേക്കുന്നത് ഒന്നോ രണ്ടോ ടൈപ്പൊക്കെ ഉണ്ടാവും, ചെറുത് വലുത് അങ്ങനെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ബാംബൂസ് നമുക്ക് കാണാൻ പറ്റും. ജോൺ ചേട്ടാ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ബാംബൂസിൻ്റെ അവിടെ ഒന്നും കയറിയില്ല, നേരെ നമുക്ക് ഡാമിലേക്ക് പോവാം. മഴയായതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് ചെറുതായിട്ടൊക്കെ കിട്ടി തുടങ്ങി, എന്നാലും നല്ല രസമാണ് എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ ഞങ്ങൾ വൈബ് പിടിക്കാമെന്ന് വിചാരിച്ച് പോയത്. പിന്നെ കുറേ നാളായില്ലേ ഈ മഴയൊക്കെ കാരണം റൈഡ് പോയിട്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ റൂട്ട് പിടിച്ചത്. അങ്ങനെ ഇത് ഈ നല്ല രസമുള്ള റൂട്ടാണ് കേട്ടോ. പിന്നെ പോകുന്ന വഴിയിലൊരു വെള്ളം വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങാൻ നോക്കിയപ്പോൾ ഭയങ്കര റഷായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെ അവിടെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രണ്ട് സൈഡിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് റബ്ബർ തോട്ടങ്ങൾ, പിന്നെ അവർക്ക് താമസിക്കാനുള്ള കോട്ടേജ് പോലത്തെ വീടുകളൊക്കെയാണ് കേട്ടോ. അത് നമ്മുടെ അവിടെ വീട് പോലെയല്ല, ഇങ്ങനെ കല്ലുകൊണ്ട് കെട്ടിയ പോലത്തെ ടൈപ്പ് വീടുകളാണ് കേട്ടോ. അതാണ്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എത്താ ദൂരമായോ എത്താ ദൂരമായോ ഇളം കാറ്റായി നീ വിലോലമായി വിലോലമായി ഇതിലെ വരാമോ വരാമോ.
അങ്ങനെ കുറച്ച് കുറേ ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡാമിലെത്തി. നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നേരം വൈകണ്ട, രാവിലെ പോകാന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നിങ്ങൾ ഈ ഡാം കാണാൻ വരുമ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. കാരണം ഇവിടെ അടുത്ത് തന്നെ ചെറിയ കടകളുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ബി എസ് എൻ എല്ലിൽ മാത്രമേ റേഞ്ചുള്ളൂ, ഗൂഗിൾ പേ ഒക്കെ കടകളിലില്ല. അപ്പം അത് കാരണം നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇവിടേക്ക് വരുമ്പോൾ ടിക്കറ്റ് എടുക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലായിരിക്കും അത് നന്നായിരിക്കുക. കാരണം ഇവിടെ റേഞ്ചിൻ്റെ ശരിക്കും നല്ല പ്രോബ്ലം നമുക്ക് കാണാൻ പറ്റും. ഞാനിവിടെ തന്ന സമയത്ത് വീട്ടിൽ നിന്നൊക്കെ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് തന്നെയായിരുന്നു, ഒട്ടും റേഞ്ച് ഇല്ലാണ്ട്. പിന്നെ ബി എസ് എൻ എൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവരെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ ഒന്നും റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. കാണാൻ നല്ല അടിപൊളിയാണെങ്കിലും റേഞ്ച് ഇല്ല. പിന്നെ ഇനി എന്തെങ്കിലും ആവട്ടെ. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലത്തിൻ്റെ മുമ്പത്തെ കൊല്ലമാണ് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഈ കാണുന്ന രണ്ട് സൈഡിലും നിറച്ചും ആനക്കൂട്ടങ്ങളുണ്ട്. നമ്മുടെ ചാനൽ കാണുന്നവർക്കാണെങ്കിൽ അറിയാം, അല്ലെങ്കിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും നിറച്ചും എന്താ പറയുക ഇങ്ങനെ ആനക്കുട്ടികൾ രണ്ട് സൈഡിലായിട്ടുണ്ട്. പക്ഷേ ഈ വട്ടം അതൊക്കെ കാണാമെന്ന് വിചാരിച്ചു, പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല.
കാണാ തീരം തേടിപ്പോകാം, കാറ്റിൻ മൂളിപ്പാട്ടും കേൾക്കാം. മഞ്ഞു പെയ്യുമി താഴ്വരകൾ, വേനൽ ചൂടിൻ മണൽ വഴികൾ തേടിപ്പോകാം ദൂരെ ദൂരെ.
ഞങ്ങൾ ചിമ്മിനി ഡാം കാണാൻ വന്നേക്കുക അല്ലേ? ഞങ്ങളിതാ ഇതിലേക്ക് ഇറങ്ങി വെക്കാം.
ഇളം കാറ്റു വന്നു തലോടും ഈ കുന്നിൻ ചരുവിൽ, ഇളമാനുകൾ കൂട്ടമായി ഈ ഒഴുകും പുഴയരികിൽ ഒരു താരമായി കൂടെ വാ.
അങ്ങനെ ദേ രാവിലെ തന്നെ നമ്മളിങ്ങനെ രാവിലെ ഹെവി ആയിട്ടൊന്നും കഴിക്കാറില്ലെങ്കിലും ഇവിടെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ദോശ ചോദിച്ചു. ആമ്പുട്ടി ഞാൻ ദേ ഒരു ചപ്പാത്തി വാങ്ങിച്ച് കുറച്ച് കൊടുത്തു. ആമ്പുട്ടി ഇച്ചിരിയൊക്കെ കഴിച്ചെങ്കിലും പിന്നെ കഴിച്ചില്ല കേട്ടോ. ബീഫ് റോസ്റ്റും അതുപോലെ തന്നെ നമ്മൾ പൊറോട്ടയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല, ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞെങ്കിൽ ഗംഭീരമെന്നൊന്നും പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ദാ ഗൂഗിൾ പേ ചെയ്തു കേട്ടോ. ഇവിടെ ഗൂഗിൾ പേ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ ഫോണിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് കുറച്ചും കൂടി പൈസ വാങ്ങിച്ചു. ആ ചേട്ടൻ പറഞ്ഞു ദാ ഈ എൻട്രൻസിൻ്റെ അവിടെ പൈസ കൊടുത്താലേ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ, ഗൂഗിൾ പേ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടനെ അവിടെ ഗൂഗിൾ പേ ചെയ്തിട്ടാണ് ഞങ്ങളത് ഈ ഡാമിൻ്റെ അവിടേക്ക് എത്തിയതാണ് കേട്ടോ. നമ്മുടെ ഡാമിൻ്റെ എൻട്രൻസ് അത്യാവശ്യം നല്ല രീതിയിൽ നിറച്ചും ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും ഇതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വൈബായിട്ട് ഇരിക്കാം, റെയിൻ കോട്ടൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഒരു ക്രീം ബണ്ണ് വാങ്ങി ആമ്പുട്ടന് കൊടുത്തു. അതേ സ്പീഡിൽ തന്നെ ആമുട്ടൻ തിരിച്ച് തുപ്പിക്കളയണതാണ് കേട്ടോ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ജോബിൻ ചേട്ടൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വണ്ടിക്കും അതുപോലെ തന്നെ നമ്മുടെ നമുക്കും ആ രണ്ട് അഡൽട്സിനും അങ്ങനെ ടോട്ടൽ മൂന്നായിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. അതുപോലെ ഇത് ചെക്ക് പോസ്റ്റാണ്. ഇവിടുന്ന് കുറച്ചും കൂടി ദൂരം കഴിഞ്ഞ് നമ്മുടെ ഡാം എത്തും കേട്ടോ.
മിഴിയേതോ വഴി തിരയും ഇനിയും അകലെ അകലെ അറിയാതെ. വിരൽ ദൂരം കാണുമോ കടലോളം മോഹമോ, അവളാകും തീരമേ ഒന്നു തൊടുവാനോ. പറയാതെ പോയൊരാ വരിയാവും പൂവിതാ, പലരാവായി കാത്തുവോ മെല്ലെ വിടരാനോ. നീ അകന്ന വാനിലെ നീല നിലാമൂകമായി മെല്ലെ വിരൽ തൊട്ടതേ നീ എത്താ ദൂരമായോ, എത്താ ദൂരമായോ. ഇളം കാറ്റായി നീ വിലോലമായി വിലോലമായി ഇതിലെ വരാമോ വരാമോ. അലയാഴി മനസ്സിൽ.
അങ്ങനെ ഫൈനലി നമ്മളിത് നമ്മുടെ ഡാമിൻ്റെ അവിടേക്ക് എത്തി. ഡാമിൻ്റെ അവിടേക്ക് നമുക്ക് നടന്ന് പോവാട്ടോ. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. ജസ്റ്റ് വെള്ളത്തിൻ്റെ അവിടെയും കൊട്ടവഞ്ചിയിലും കയറുന്നിടത്താണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കൊട്ടവഞ്ചിയിൽ ഓൾറെഡി ഞാൻ കയറിയിട്ടുണ്ട്. പിന്നെ ഉണ്ണിയുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല. അത് കാരണം ഞങ്ങൾ കയറിയില്ല. അവിടെ കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് വാഷ്റൂമും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ.
അങ്ങോട്ടെ.
ഈ വെള്ളല്ലേ? ഏ?
നിങ്ങൾ ഈ ഡാമിൽ വന്നാൽ മസ്റ്റായിട്ട് കയറേണ്ട ഒന്നാണ് കൊട്ടവഞ്ചി. ഒരാൾക്ക് കയറാൻ നൂറ് രൂപയാണ്. നാല് പേരായിട്ടാണ് കേട്ടോ അവരെടുക്കുന്നത്. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ അതുപോലെ അവർ ആ കൊട്ടവഞ്ചിയിൽ വെച്ച് നമ്മളൊരു കറക്കണ ഒരു സംഭവമുണ്ട് ചുറ്റും, അതും ഒരു അടിപൊളിയാണ്.
കാണാ തീരം തേടി പോകാം, കാറ്റിൻ മൂളിപ്പാട്ടും കേൾക്കാം. മഞ്ഞു.
അങ്ങനെ കൊട്ടവഞ്ചിയൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ മെഡിസിനൽ പ്ലാന്റ്സ് കാണാൻ വേണ്ടി ഫോറസ്റ്റിൽ കൂടെ കുറച്ച് ദൂരം നടക്കാനായിട്ട് പറ്റും. അതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ മഴക്കാലത്തൊക്കെ പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് നമ്മുടെ ചിമ്മിനി ഡാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.